ഹായ് ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നൊരു സൂപ്പാണ്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം എളുപ്പത്തിൽ. ഒരു ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി. ഞാൻ ചിക്കൻ കറി വേറെ ഫ്രൈ ചെയ്യാൻ മേടിച്ച് ഇതിന് ചിക്കൻ കറി ഇട്ട് ഉണ്ടാക്കുവാണ്. കുക്കറിനകത്തോട്ട് ഇടുക, ഇച്ചിരി ഉപ്പിടുക, കുരുമുളക് ഇടുക ആവശ്യത്തിന്. അതിൻ്റെ കൂടെ ഒരു മസാലയ്ക്ക് മാഗി ക്യൂബ് ഇട്ടിട്ട് കുക്കറിനകത്തോട്ട് ഒരു ആറ് ഫിഷ് അടിക്കുക. അപ്പോഴത്തേക്ക് സവാള, ക്യാരറ്റ്, അതുപോലെ മല്ലിയില ഇതെല്ലാം സെറ്റാക്കി വെച്ചിട്ട് അതിനുശേഷം ഇച്ചിരി സ്വീറ്റ് കോൺ അല്ലെങ്കിൽ നമ്മുടെ ചോളം, ഇത് പാക്കറ്റ് മേടിയും കിട്ടുന്നതാണ്. ഇതെല്ലാം കൂടെ ആ ചിക്കൻ വേവിച്ച വെള്ളത്തിനകത്തോട്ട് ക്യാരറ്റ്, സവാള എല്ലാം അരിഞ്ഞെല്ലാം മിക്സ് ചെയ്ത് അടച്ചു വെച്ച് കുറച്ച് നേരം തിളക്കണം. ചിക്കൻ്റെ മാംസമെല്ലാം നമ്മൾ ചിക്കി ചിക്കി എടുത്ത് മാറ്റി വെച്ചിട്ട് ഈ വെള്ളമെല്ലാം തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ചിക്കൻ ചിക്കി എല്ലാം അതിനകത്തിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അതിനകത്തോട്ട് ഇച്ചിരി കോൺഫ്ലവർ പൊടി വെള്ളം ഇതിട്ട് കലക്കി മിക്സ് ചെയ്ത് അതൊന്ന് കുറുകാൻ വേണ്ടിയാണ് അതൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ മല്ലിയില അങ്ങോട്ട് ഇടുക. അത് നല്ലോണം അങ്ങോട്ട് ഇളക്കുക. ഇത് മിക്സ് ചെയ്ത് അങ്ങോട്ട് ഇടുക. ആവശ്യത്തിന് കുരുമുളകും ഉപ്പും ആവശ്യത്തിന് ചേർക്കുക. കുരുമുളക് ഇച്ചിരി മുന്നേ നിന്നാലും കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണാം.